Lok Sabha തിരഞ്ഞെടുപ്പ് പ്രചരണം ബി ജെ പി ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പത്തനംതിട്ടയിലെത്തുന്ന പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ നഗരമൊരുങ്ങിക്കഴിഞ്ഞു. ജില്ലാ സ്റ്റേഡിയത്തിൽ പതിനഞ്ചിന് നടത്തുന്ന പൊതുസമ്മേളനത്തിൽ പ്രവർത്തകരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ഹെലികോപ്റ്ററിൽ ജില്ലാ ആസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം സ്റ്റേഡിയത്തിലെത്തും. പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, കാതോലിക്കേറ്റ് കോളേജ് മൈതാനം എന്നിവിടങ്ങളിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി എസ് പി ജി സംഘം ജില്ലയിലെത്തി. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്ന റോഡുകളുടെ ക്രമീകരണങ്ങളും സുരക്ഷാ പരിശോധനയും എസ് പി ജിയുടെ നേതൃത്വത്തിൽ നടത്തും. പ്രധാനമന്ത്രിയുടെ വരവറിയിച്ച് നഗരവീഥികളിൽ പോസ്റ്ററുകളും ബാനറുകളും ഉയർന്നു കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പോലീസും സംയുക്തമായിട്ടാണ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നത്. യോഗത്തിൽ വിവിധ ജില്ലകളിലെ N D A B J P സ്ഥാനാർത്ഥികൾക്കൊപ്പം കേന്ദ്ര സംസ്ഥാന നേതാക്കളും പങ്കെടുക്കും. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.